നമസ്തേ. അയോധ്യയിൽ ദീപങ്ങൾ കത്തിത്തെളിയുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ പ്രഭയുടെ പുതിയ അധ്യായം ഉദിച്ചു. രാമൻ സിംഹാസനത്തിൽ പത്നിയായ സീതയുടെ ഒപ്പം സഹോദരന്മാരെ ചുറ്റി ധർമ്മത്തിന്റെ സാക്ഷാത്കാരമായിരുന്നു ആ ദൃശ്യങ്ങൾ. വചനപരിപാലകൻ ജനങ്ങളുടെ സങ്കടങ്ങൾ കേട്ടു. അവർക്കായി നീതി പകരുന്ന രാജാവായാണ് രാമൻ ഇടപെടുന്നത്. രാമരാജ്യത്തിൽ ആരും ഉപവാസമില്ല, അനീതിയില്ല, ഭയമില്ല. എല്ലാവർക്കും സമഭാവനയും സംരക്ഷണവും ലഭിച്ചു. പ്രഭാതങ്ങളിൽ ദേവാലയങ്ങളിൽ ഭക്തിയുടെ മൃദുസ്വരങ്ങൾ മുഴങ്ങിയപ്പോഴും വൈകുന്നേരങ്ങളിൽ കുടുംബാംഗങ്ങൾ നന്മയുടെ കഥകൾ പറഞ്ഞിരിക്കുന്നതാണ് രാമരാജ്യത്തിന്റെ വാസ്തവം. സീതയും രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ചേർന്ന് അയോധ്യയെ മധ്യമത്തിന്റെ മഹത്വത്തിന്റെയും മാപ്പായി മാറ്റിയപ്പോൾ കാലം തന്നെ തലയെ കൂന്തി നിന്നു. ഇതെല്ലാം ഒരു കഥയല്ല. ഈ കഥയിൽ ഓരോ ദിനവും ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും യാഥാർത്ഥ്യമാണ്. രാമായണം അവസാനിക്കുന്നില്ല, അത് ഓരോ മനസ്സിലും തുടർന്നുകൊണ്ടിരിക്കുന്നു, ഓരോ നിലവിളിയിലും ജീവിച്ചിരിക്കുന്നു, ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ കനിവായി നിലനിൽക്കുന്നു.